ഹായ്.
ഹായ്.
ഇവിടെ?
ഇവിടെ. എവിടെ പോയി തന്റെ ഹാരി പോട്ടർ?
ഏത്? ആ ബുക്കല്ലേ, അത് ഞാൻ കളഞ്ഞു.
അതെന്താ?
എടുത്തു വെച്ചിട്ടെന്തിനാ വെറുതെ ഭാരം കൂട്ടാൻ. പിന്നെന്താണ് തന്റെ കാര്യങ്ങളൊക്കെ?
എന്ത് കാര്യങ്ങൾ? എന്റെ കാര്യങ്ങളൊന്നും തനിക്കറിയില്ലല്ലോ.
എന്നറിയാവുന്നൊരു കാര്യം ചോദിക്കട്ടെ, താൻ ആരെങ്കിലും കണ്ണി നോക്കി കുടിക്കോ?
ഇല്ല.
അതെന്താ ആരും കിട്ടിയില്ലേ?
കല്യാണം കഴിഞ്ഞിട്ടില്ലാന്നേ ഉള്ളൂ, നിശ്ചയം കഴിഞ്ഞു. ആക്ച്വലി നമ്മൾ പരിചയപ്പെടുന്ന കാലത്തെ അത് തീരുമാനിച്ചിരുന്നു. നിശ്ചയം ഈ അടുത്തായിരുന്നു. ശരിക്കും തന്റെ കഥ എന്താ? ഈ മുഖത്തിനും പേരിനും പിന്നിലുള്ള കഥ എന്താ?
അത് ഞാൻ പറയണില്ല.
പറ.
ഒരമ്മ, ഒരു മകൻ. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരമ്മ, ഈ ആഗ്രഹങ്ങളെല്ലാം നടത്തി കൊടുക്കാന്ന് വാക്കുകൊടുത്തൊരു മകൻ. ഒടുവിലെല്ലാം ശരിയായപ്പോൾ ഈ മകന് പറ്റിയൊരു അശ്രദ്ധ, ഒരു ആക്സിഡൻറ്റ്. എല്ലാ ആഗ്രഹങ്ങളും ആയിപ്പോയ അമ്മയും ഈ ആഗ്രഹങ്ങളോടൊപ്പം ഒറ്റയ്ക്കായിപ്പോയൊരു മകനും. കഥ അവസാനിച്ചു.
അങ്ങനെയല്ല ഹാരി, അമ്മയുടെയും അച്ഛന്റെയും അംശങ്ങളാണ് ഓരോ മക്കളും. അതുകൊണ്ട് ഈ മകനിലൂടെ ആ അമ്മ തന്റെ ആഗ്രഹങ്ങളൊക്കെ ജീവിക്കും. എന്നിട്ട് ഈ കഥ അവസാനിക്കൂ.